വരൾച്ചയെ തുടർന്ന് ജില്ലയിലുണ്ടായ കൃഷിനാശം വിലയിരുത്തുന്നതിനായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ജില്ലയിൽ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
രാവിലെ ഒൻപതിന് കുമളി ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരംകുന്നിലാണ് ആദ്യ സന്ദർശനം നടത്തിയത്. തുടർന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കും. ഇക്കൊല്ലമുണ്ടായ രൂക്ഷമായ വരൾച്ച ജില്ലയുടെ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചതാണ് കൃഷിവകുപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ഹെക്ടർ സ്ഥലത്താണ് കൃഷിനാശം ഉണ്ടായിട്ടുള്ളത്. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കർഷകരെ ഇത് ബാധിച്ചു. നൂറ്റി എഴുപത്തി അഞ്ച് കോടി അൻപത്തിനാല് ലക്ഷം രൂപയുടെ നാശനഷ്ടവുമുണ്ടായി. ഏലം കർഷകരെയാണ് വരൾച്ച ഏറെ ബാധിച്ചത്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കർഷകരുടെ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ആറ് ഹെക്ടറിലെ ഏലം ഉണങ്ങി. നൂറ്റി പതിമൂന്ന് കോടി അൻപത്തിനാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കൃഷിവകുപ്പിന്റെ കണക്കുകൾ. മറ്റ് നാണ്യവിളകളെയും പച്ചക്കറി കൃഷിയും വരൾച്ച ബാധിച്ചു. ഈ സാഹചര്യത്തിലാണ് കൃഷിമന്ത്രിയുടെ ജില്ലാ സന്ദർശനം. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.